അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അങ്ങനെ അൽഹംദുലില്ലാ, നമ്മൾ പുതിയൊരു വർഷത്തിൽ, ഇംഗ്ലീഷ് മാസം അനുസരിച്ച് പുതിയൊരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിലെ ആദ്യ മാസമായ ജനുവരിയിലെ ആദ്യ ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അൽഹംദുലില്ലാ, മറ്റൊരു സന്തോഷം ഈ ആദ്യ ദിവസത്തിൽ വെള്ളിയാഴ്ച രാവ് കൂടെ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ നമ്മളെ സംബന്ധിച്ചിട്ട്. കാരണം പടച്ച റബ്ബ് ഓൻ്റെ അടിമകൾക്ക്, ഇബാദുകൾക്ക്, ഓൻ്റെ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ഓൻ്റെ അടിമകൾക്ക് ഓന് ഒരുപാട് കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുന്നൊരു സമയം അതാണ് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും, പുണ്യ റജബിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ്. എന്താണെങ്കിലും ഈ ഒരു ദിവസത്തിൽ നമുക്ക് ചില തീരുമാനങ്ങളെടുക്കാം. എന്തെന്നല്ലേ, ചില പ്രത്യേക തീരുമാനങ്ങൾ നമ്മുടെ അപ് ടു our death, നമ്മുടെ മരണം വരെ, അപ് ടു our death, നമ്മുടെ മരണം വരെ നമ്മുടെ ലൈഫിൽ നമ്മൾ നിലനിർത്തേണ്ട ചില തീരുമാനങ്ങൾ. ഇൻഷാ അല്ലാ. എന്താ നിങ്ങൾ തയ്യാറല്ലേ? റെഡിയല്ലേ? റെഡിയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ തീരുമാനങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താ അതാദ്യം പറയാം. അപ്പോഴല്ലേ തീരുമാനങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാകുള്ളൂ, അത് ജീവിതത്തിൽ പാലിക്കാനൊരു രസം ഉണ്ടാകുള്ളൂ, പാലിക്കാനൊരു തോന്നലുണ്ടാകുള്ളൂ അല്ലേ? ഈ പറയുന്ന തീരുമാനങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും നമുക്ക് വിജയം മാത്രമേ പടച്ചോൻ തരുള്ളൂ. അതൊരു ഗുണമാണ്, ഒരു മെച്ചമാണ്. പരാജയങ്ങൾ അവൻ തരുന്നത് നമുക്ക് കൂടുതൽ കൂലി തരാനായിരിക്കും. പറഞ്ഞത് മനസ്സിലായോ? ജീവിതത്തിൽ വിജയം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എപ്പോഴും വിജയം മാത്രമേ കിട്ടുള്ളൂ, ഒരു സങ്കടം ഉണ്ടാവില്ല, ഒരു ദുഃഖം ഉണ്ടാവില്ല എന്നല്ല അതിനർത്ഥം. ദുഃഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ, തരുന്നുണ്ടെങ്കിൽ, ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഓന് തരാൻ കരുതിയ കൂലി ഇരട്ടിപ്പിക്കാൻ പടച്ച റബ്ബ് കണ്ടെത്തിയ ഒരു മാർഗമായിട്ട് നമ്മൾ കാണണം. പറഞ്ഞത് മനസ്സിലായോ? അതുപോലെ തന്നെ ഈ ദുനിയാവിലും ആഖിറത്തിലും പടച്ച റബ്ബിൻ്റെ തൃപ്തി നമുക്കുണ്ടാകും, പടച്ച റബ്ബിൻ്റെ തിരുനോട്ടവും കാവലുണ്ടാകും. ഇതൊക്കെയാണ് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ. നമ്മുടെ ഈ പുതുവർഷത്തിൽ, പുതുവർഷാരംഭത്തിൽ നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ നിലനിർത്താൻ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, ഇത് തയ്യാറാണെങ്കിൽ നമുക്ക് പടച്ചോൻ തരുന്ന ചില ഫലങ്ങൾ, ചില ഫലങ്ങളെന്ന് പറഞ്ഞാൽ പറയാത്ത ഫലങ്ങൾ വേറെയും മറ്റും ഒരുപാട് ഗുണങ്ങൾ. എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, ആ കാര്യങ്ങൾ നമുക്ക് പറയാം. ഒന്നാമത്തെ കാര്യം എന്താ അറിയോ? ഈ വർഷം മുതൽ, ഈ വർഷത്തിലെ ആദ്യ മാസത്തിലെ ആദ്യ ദിവസമായ ഇന്ന് മുതൽ അഞ്ച് വഖത്ത് നിസ്കാരവും നമ്മൾ ഖളാ ഇല്ലാണ്ട് നിസ്കരിക്കുന്ന ഉറപ്പ് വരുത്തുക. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കുക.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറക്കാണ്ടിരിക്കുക. ആ ഹബീബിൻ്റെ മേലിൽ നമ്മൾ ഒരു നിശ്ചിത എണ്ണം സ്വലാത്തിൻ്റെ എണ്ണം ഫിക്സ് ചെയ്തിട്ട് ആ എണ്ണം നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി നമ്മൾ ചൊല്ലുക. എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ഹറിബറി ആയിട്ടുള്ള ഡേ ആണെങ്കിലും ഈ ഫിക്സ്ഡ് ആയിട്ടുള്ള എണ്ണം സ്വലാത്ത് ചൊല്ലാൻ നമ്മളൊരു സമയം കണ്ടെത്തന്നെ വേണം. അത് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുക, ചൊല്ലുക. വഫഖനല്ലാഹ്. ഈ രണ്ട് കാര്യങ്ങൾ ചെറിയ രണ്ട് കാര്യങ്ങളാണ്, ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതുമാണ്. എന്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അവൻ്റെ കാരുണ്യം കൊണ്ട് നിസ്കാരങ്ങൾ ഒഴിവാക്കാത്ത, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറക്കാത്ത ഒരു ലൈഫ് നൽകി അനുഗ്രഹിക്കട്ടെ. ഡെയിലി അവിടുത്തെ മേലിൽ കോടി കോടി കോടിക്കണക്കിന് ജീവിതത്തിൽ സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് പടച്ചോൻ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.